Ullozhukku movie മിർച്ചിയുടെ ടിക്കറ്റ് ഒക്കെ ഞങ്ങൾ സമ്മാനം അടിച്ചിട്ട് കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് വന്നവരായിരിക്കും ഇതിലുള്ള ഓൾമോസ്റ്റ് മിക്കവരല്ലേ? So let's welcome Parvathy Thiruvothu and Christo Tomy. നല്ലൊരു കൈയടി കൊടുക്കാം.
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും thanks. നിങ്ങളാണ് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ആഹ് ഇത്രയും വലിയൊരു ഓഡിയൻസിലായിട്ട് ഫിലിം കാണുന്നത്. അപ്പം ആ, സന്തോഷം എല്ലാവരും വന്നതിൽ.
Thank you so much. You participated, ഒരു കോൺടെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടല്ലേ വന്നത്? So thank you so much. ഒരു വളരെ ഷോർട്ട് നോട്ടീസിലായിരുന്നു എന്നറിയാം, പക്ഷേ then again, thanks Radio Mirchi for conducting this also. Actually ആദ്യമായിട്ട് ഔട്ട്സൈഡ് ഓഫ് the industry കാണുന്ന ഓഡിയൻസ് ആണ് നിങ്ങൾ. So you are very special to us. I hope you like the film and please spread the word and have more people come and watch. Thanks.
Yes, ഒരു ഹോട്ട് മൊമെന്റ് മാത്രമല്ല, അതൊരു സ്വീറ്റ് മൊമെന്റും കൂടി ആക്കി മാറ്റിയല്ലേ? യെസ്, നിങ്ങളുടെ പ്രസൻസ് ആണ് അതിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ശ്വാസം അടക്കി പിടിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്താ പറയാ, പോപ്കോൺ ഒക്കെ തിന്നുന്നതിന്റെ ആ വേഗത പോലും കുറഞ്ഞു പോയി. അതിങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും ഇരിക്കും. ശ്വാസം മുട്ടുന്നതനുസരിച്ച് കുറയും. അങ്ങനെ ഒരു എന്താ പറയാ, പറയാൻ പറ്റുന്നില്ലല്ലേ ആ വാക്കുകൾ. പലരും മുഖത്ത് തന്നെ അത് കാണാം. അവരുടെ എല്ലാവരുടെയും ആ ഒരു പ്രതികരണമാണ് ഇപ്പൊ ഞാൻ എന്റെ വാക്കുകളിലൂടെ നിങ്ങളോട് അറിയിച്ചിട്ടുള്ളത്. അപ്പോ ഇതൊരു വൻ വിജയമായി മാറട്ടെ അല്ലേ മേഴ്സി? അല്ലേ ഞങ്ങളുടെ ലിസണേഴ്സ്? യെസ്. അപ്പോ എല്ലാവിധ ഭാവുകങ്ങളും. ഒപ്പം നമ്മളിവിടെ ഒരു ഹോട്ട് സീറ്റ് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? നമുക്ക് പറ്റുവാണെങ്കിൽ ഇവരെ കൊണ്ട് തന്നെ ആ ഗിഫ്റ്റ് ഒന്ന് കൊടുപ്പിക്കായിരുന്നു. യെസ് യെസ്, ഒന്ന് സീറ്റിന്റെ സൈഡിൽ നോക്കിക്കേ.
എക്സ്പീരിയൻസ്
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. ഭയങ്കര ഇമോഷണലി ഭയങ്കര ഒരു വല്ലാത്തൊരു സ്റ്റേജിലേക്ക് നമ്മൾ അതെ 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 തീർച്ചയായിട്ടും.
ആ ടു അവർ ഇമോഷണലി നമ്മളങ്ങ് Okay. So how was the movie?
Movie was outstanding. It was very intense. Performance wise പറയുമ്പോൾ Urvashi ma'am, Parvathy, Christo, hats off. ആ വെള്ളത്തിന്റെ സെറ്റും എന്നൊക്കെ പറയുന്നത് ഒരു രക്ഷയില്ല.
Mind blowing ആയിരുന്നു.
Mind blowing. നമ്മൾ നമ്മൾ പ്രളയം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അത് അതുപോലെ റീക്രിയേറ്റ് ചെയ്യാന്നാണ് ഈസി അല്ല. But they did.
Did well.
Okay, പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
super ആയിരുന്നു.
സോ എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
ആ, പടം ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു വളരെയധികം.
So how was the movie? Cinema എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല സിനിമയായിരുന്നു.
ആ. അവിടുന്ന് വന്നില്ല, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
നല്ലായിരുന്നു. ഒത്തിരി ഇമോഷണൽ ആയിട്ട് തോന്നി. എവറി സെക്കൻഡ് എന്ത് പറ്റും എന്ത് പറ്റും എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
അപ്പൊ ടു അവർ ആ ഇമോഷണലിനകത്ത് തന്നെ നിന്ന്.
അതെ അതെ.
ഓക്കെ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ല സിനിമയാണ്, ഇഷ്ടപ്പെട്ടു.
ആ. രണ്ട് മണിക്കൂർ ആ ഇമോഷണലിനകത്ത് തന്നെ നിന്നു.
ആ, ഇമോഷണൽ തന്നെ നിന്നു, കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
അടിപൊളിയായിരുന്നു. Thank you for the experience ശരിക്കും പറഞ്ഞാൽ.
മിർച്ചിക്ക് thank you അല്ലേ?
അതെ, മിർച്ചിക്ക് ശരിക്കും thank you.
So, രണ്ട് മണിക്കൂർ എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, നമ്മളെ പിടിച്ചിരുത്തുമായിരുന്നു. നമ്മളിങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ്, ഭയങ്കര എന്താ പറയാ, ടച്ചിങ് ആയിരുന്നു ആക്ച്വലി.
urvashi മാം ആൻഡ് പാർവതി എങ്ങനെ?
തീർച്ചയായിട്ടും. അയ്യോ, എങ്ങനെ എന്താ പറയാമെന്നറിയില്ല. അവര് നമുക്കറിയാലോ, പാർവതി ആൻഡ് urvashi മാം നമുക്ക് അറിയുന്ന ആൾക്കാരല്ലേ. അവരവരുടെ ലൈക്ക് എന്താ പറയാ, നമ്മളിങ്ങനെ സീറ്റിൽ പിടിച്ചിങ്ങനെ ഇരുത്തുന്ന.
Okay, so how was the movie? How was the movie? Cinema കണ്ടിറങ്ങിയല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ട്? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓവറോൾ സ്കോറിംഗ് നല്ലതാ?
സ്കോറും കാര്യങ്ങളും രസമുണ്ടായിരുന്നു. എനിക്ക് urvashi പെർഫോമൻസ് ഭയങ്കര ഇഷ്ടം. പിന്നെ നല്ലൊരു പടമായിരുന്നു. എൻഡിങ് ആണ് എനിക്ക് കുറച്ച് എനിക്ക് പ്രോബ്ലമാറ്റിക് ആയിരുന്നു എനിക്ക് പേഴ്സണലി. പക്ഷേ it was a nice experience.
Christo.
Hi hi.
Christo, overall preview കണ്ടിറങ്ങിയ ആൾക്കാരെല്ലാവരും മൈൻഡ് ബ്ലോയിങ് മൂവി എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
ആ, സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുപാട് നാളത്തെ സ്ട്രഗിളാണ് ഈ ഫിലിം. എനിക്ക് തോന്നുന്നു എയ്റ്റ് ഇയേഴ്സായി ഈ ഫിലിമിൻ്റെ പുറകെ. അപ്പം ഫൈനലി ഇത് എ- എ- എൻ്റെ കയ്യിൽ നിന്ന് ആൾക്കാരിലേക്ക് എത്തുവാണ്. അപ്പം അവരുടെ റിയാക്ഷൻസ്, ആദ്യത്തെ ക്രൗഡാണ് ഇപ്പം സിനിമ കണ്ടത്. ആദ്യ ആദ്യമായിട്ടാണ് ഇൻഡസ്ട്രിയിൽ പുറത്തേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ആം, വളരെ ക്ലോസ് ആയിട്ടുള്ള സർക്കിളിന് പുറത്തേക്ക് ഫിലിം കാണിക്കുന്നത്. അപ്പോൾ അവരുടെ റിയാക്ഷൻസ് ഭയങ്കര പോസിറ്റീവ് ആകുമ്പോൾ ഭയങ്കര സന്തോഷവും ഉണ്ട്.
Okay okay.